ഹലോ, നമുക്കിന്ന് വേഗം ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാം. ഞാനിന്ന് തുടരും മൂവി കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊരു മേക്കപ്പ് ചെയ്യാം. അപ്പോൾ എൻ്റെ മുഖം കാണുമ്പോൾ അറിയാം നല്ല രീതിയിൽ പിമ്പിൾസ് വന്നിട്ടുണ്ട്. ഞാൻ പുതിയ പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഡയറ്റിൽ ഇപ്പോൾ കൂടുതൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ വൈറ്റമിൻ സി ഇൻടേക്ക് കൂടുതലാണ്. അപ്പോൾ ഞാൻ അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ വൈറ്റമിൻ സി ഇൻടേക്ക് കൂടിയാലും പിമ്പിൾസ് വരാനുള്ള ചാൻസസ് ഉണ്ടെന്ന് കേട്ടു. ചിലപ്പോൾ അതായിരിക്കാം. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ഡോക്ടറെ കാണുമ്പോൾ പറയണം പിമ്പിൾസ് വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ മേക്കപ്പ് ചെയ്യാം. അപ്പം ആദ്യം തന്നെ ഞാനിവിടെ ഹുദ ബ്യൂട്ടിയുടെ കാൻഡിഡ് ജിഞ്ചർ എന്നുള്ള ഷെയ്ഡാണ് എടുക്കുന്നത്. അത് നമുക്ക് ജസ്റ്റ് ഈ പിമ്പിൾസ് വന്ന മാർക്കിൻ്റെ അവിടെയും കണ്ണിൻ്റെ അടിയിലൊക്കെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ വീഡിയോൻ്റെ അടിയിൽ നിങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ, എന്താ പ്രൊഡക്ട്സിൻ്റെ ലിങ്ക് കൊടുക്കാത്തെന്നുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് ലിങ്ക് കൊടുക്കാൻ പറ്റണില്ല. അതായത് ഞാൻ പ്രൊഡക്റ്റിൻ്റെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുമ്പോഴും അത് ക്ലിക്കബിൾ ആവുന്നില്ല. മനസ്സിലായത്? ഒരു ബ്ലൂ കളറിലല്ല വരുന്നത്. അപ്പം അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല. അതെന്തോ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ദേ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനങ്ങനെ എന്നും ബ്രഷ് ഒന്നും യൂസ് ചെയ്യാറൊന്നുമില്ല, കൈ തന്നെയാണ്. അപ്പം നന്നായിട്ട് നമ്മൾ സ്കിന്നിലേക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് I shadow ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളെല്ലാവരും ഈ മാലയുടെ ലിങ്ക് ചോദിക്കാറുണ്ട് കേട്ടോ. അതിൽ ഇതിൻ്റെ ലിങ്ക് ഇല്ല, ഞാനൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാ. ഇത് നമുക്കൊരു ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡ് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. കണ്ണ് എഴുതണോ വേണ്ടേന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അപ്പം എൻ്റെ കണ്ണ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരു സുഖമില്ലാണ്ടിരിക്കുന്ന കേട്ടോ. കണ്ണിൻ്റെ അടിയൊക്കെ ഇങ്ങനെ വീർത്തിട്ടുണ്ട്, പനി വരാൻ പോണ പോലെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ണെഴുതി കൊടുക്കാം. രണ്ട് കണ്ണ് എഴുതിയിട്ടാ നമുക്ക് ജസ്റ്റ് മസ്കാര ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് മസ്കാര ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ശരിക്കും നന്നായിട്ട് പനി വരുന്ന പോലെയുണ്ട്, എനിക്ക് തീരെ സുഖമില്ല. അപ്പോൾ നമുക്കിനി ലിപ്സ്റ്റിക് ഇടാം. അപ്പോൾ ഞാൻ എന്നുള്ള പോലെ ബ്രൗൺ ലിപ്സ്റ്റിക് വെച്ചിട്ട് ലിപ് ലൈൻ ചെയ്യാൻ പോവാ. അപ്പോൾ ഞാൻ ലിപ് ലൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒരു ബ്രൗൺ ലിപ്സ്റ്റിക്, അത് ജസ്റ്റ് ഇങ്ങനെ ഉള്ളിൽ ഇട്ട് കൊടുക്കാം ഒരു കളറിന് വേണ്ടിയിട്ട്. ഈ ബ്രൗൺ ഷെയ്ഡിൽ ഗ്ലോ വന്നാൽ നല്ല രസമുണ്ടായിരിക്കും അല്ലേ? പക്ഷെ ഇത് മാറ്റാണ്, ഗ്ലോ ആണെങ്കിൽ നല്ല രസമുണ്ടായിരിക്കും തോന്നാറുണ്ട്. ഇനി നമ്മുടെ മെയിൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുക. അതായത് ലിപ്സ്റ്റിക് ഇട്ടതിന് ശേഷവും ലിപ് ലൈൻ ചെയ്യണം കേട്ടോ. നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടു. നമ്മുടെ മുടി പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ നല്ല മുടി വെട്ടിയതാ, അതുകൊണ്ടാട്ടോ ഇങ്ങനെ കിടക്കണേ. എങ്ങനെയുണ്ട്? ഞാൻ പണ്ട് എനിക്ക് ലോങ് ഹെയർ ആയപ്പോൾ ഞാൻ ഒട്ടും സലൂണിൽ പോയിട്ട് കട്ട് ചെയ്യാറില്ല. ഞാൻ തന്നെ എല്ലാ മാസവും ഇങ്ങനെ ട്രിം ചെയ്ത് കൊടുക്കും. ലൈക്ക് ഇവിടം തൊട്ട് ഇങ്ങനെ ലെയേഴ്സ് ആയിട്ട് വെട്ടും. പിന്നെ നമുക്ക് വെട്ടാൻ മുടിയില്ലടാ, മുടിയില്ല.
കുറച്ച് സിറം. അപ്പൊ ഞാൻ Ready ആയിട്ടാ. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ മേക്കപ്പ്. മുടി ഞാൻ അങ്ങനെ ഫ്രീ ആയിട്ട് ഇടണേ. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്നത് ഒരു കുട്ടി ഫ്രോക്കാണ്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.